9 at 9 in 90 second ന്യൂസിലേക്ക് സ്വാഗതം. ടിക്ടോക്കിന് യുഎസിൽ നിരോധനം. നാളെ മുതലാണ് നിരോധനം നിലവിൽ വരിക. ഇന്ത്യയിൽ ടിക്ടോക്ക് അടക്കം 58 ചൈനീസ് ആപ്പുകൾക്ക് 2020 മുതൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യുകെയിലെ ഡ്രൈവിംഗ് ലൈസൻസുകൾ ഡിജിറ്റലാവാൻ പോകുന്നതായി BBC റിപ്പോർട്ടുകൾ. ഇ വിസ മാതൃകയിൽ ഈ വർഷം തന്നെ പ്രാരംഭ നടപടികളുണ്ടാകും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന കുംഭമേളയ്ക്ക് യുപിയിലെ പ്രയാഗ്രാജിൽ തുടക്കമായി. ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ 40 കോടിയിലേറെ ജനങ്ങളുടെ പങ്കാളിത്തമാണ് പ്രതീക്ഷിക്കുന്നത്. 144 വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേളയാണ് ഈ വർഷത്തെ പ്രത്യേകത. യുകെയിലെ വീടുകളുടെ ശരാശരി വിലയിൽ കഴിഞ്ഞ വർഷമുണ്ടായത് 3.3% വിലവർധനയെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ. ശരാശരി വാടക വർധനവ് ഏറ്റവും കൂടുതൽ ഇംഗ്ലണ്ടിൽ. 9.2% ഇംഗ്ലണ്ടിലും 8.5% വെയിൽസിലും 6.9% സ്കോട്ട്ലൻഡിലും 8.6% നോർത്തേൺ അയർലൻഡിലും കഴിഞ്ഞ വർഷം വിലവർധനവ് രേഖപ്പെടുത്തി. സ്പെയിനിലെ സ്കീ റിസോർട്ടിൽ ചെയർ ലിഫ്റ്റ് അപകടത്തിൽ 40 പേർക്ക് പരിക്ക്, 9 പേരുടെ നില ഗുരുതരം. ലണ്ടനിൽ നാളെ മൂടൽമഞ്ഞോട് കൂടിയ തണുപ്പുള്ള കാലാവസ്ഥ, കുറഞ്ഞ താപനില 2 ഡിഗ്രി സെൽഷ്യസ്.